സ്വപ്നങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുക എന്നത് അല്പം പ്രയാസകരമായ ഒരു കാര്യമായിരിക്കും. സ്വപ്നമെന്നത് പലപ്പോഴും ഭാവിയെക്കുറിച്ചുള്ള സൂചനകളുമാകാം. ചിലർ ഈശ്വരന്മാരെയാകും സ്വപ്നം കാണുക. ചിലപ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാതെ പോലും നമ്മൾ സ്വപ്നത്തിൽ ദൈവത്തെ കാണുന്നു. ഇത് ഒരു യഥാർത്ഥ ആത്മീയ സ്വപ്നമാണ്. എല്ലാ ദിവസവും കാണുന്ന സ്വപ്നങ്ങൾ ഒന്നും അർത്ഥമാക്കുന്നില്ലായിരിക്കാം. എന്നാൽ ഇടയ്ക്കിടെ ഈശ്വരന്മാരെ സ്വപ്നത്തിൽ കാണുന്നത് തീർച്ചയായും എന്തോ ഒരു സൂചനയാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചും ചിലത് നമ്മോട് എന്തോ പറയുകയാണ്. സ്വപ്നത്തിലെ ദൈവം മിക്കപ്പോഴും നല്ല വാർത്തയും ഭാഗ്യവും കൊണ്ടുവരുന്നു. സ്വപ്നത്തിൽ കാണുന്ന വ്യത്യസ്ത ദൈവങ്ങളുടെ ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മഹാഗണപതി. സ്വപ്നത്തിൽ ശ്രീ ഗണേശനെ കണ്ടാൽ ഐശ്വര്യം, പേര്, പ്രശസ്തി, സമൃദ്ധി, സന്തോഷം എന്നിവ ഭവിക്കുമെന്നതിൻ്റെ സൂചനയാണ്. വിശ്വസനീയമായ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഉടൻ സമ്പത്തും സമൃദ്ധിയും ലഭിക്കുമെന്നും ഇത് കുറിക്കുന്നു. ദുർഗാദേവി. നിങ്ങളിൽ സംപ്രീതയാണെന്ന് സൂചിപ്പിക്കാൻ ദുർഗാദേവി നിങ്ങളുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടതാകാം. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ദേവിയുടെ സംരക്ഷണം ഉണ്ടായിരിക്കുമെന്നും നിങ്ങൾക്ക് ദേവിയോട് മുൻജന്മ കടമുണ്ടെന്നും അത് നിറവേറ്റണമെന്നും ഇത് അർത്ഥമാക്കുന്നു. നാരദൻ. സമീപഭാവിയിൽ നിങ്ങൾക്ക് നല്ല വാർത്തകൾ ലഭിക്കുമെന്നാണ് നാരദ ഋഷിയെ സ്വപ്നം കണ്ടാൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ആ വാർത്തകൾ ശ്രവിച്ചതിനു ശേഷം കുടുംബാംഗങ്ങൾക്കിടയിൽ ചില വിള്ളലുകളും ഉണ്ടാകാം. നരസിംഹം. നിഷേധാത്മക പ്രഭാവങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്ന് നരസിംഹ ഭഗവാൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ സൂചിപ്പിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷണവും അനുഗ്രഹവും ലഭിക്കും. പരമശിവൻ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ഉടൻ ലഭിക്കുമെന്നാണ് പരമശിവനെ സ്വപ്നം കണ്ടാൽ സൂചിപ്പിക്കുന്നത്. മഹാവിഷ്ണു. സന്തോഷം, ആരോഗ്യം, സമ്പത്ത്, സമൃദ്ധിയും പ്രധാനമാകാൻ പോകുന്നുവെന്നാണ് മഹാവിഷ്ണുവിനെ സ്വപ്നം കണ്ടാൽ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവ്. ബ്രഹ്മദേവനെ സ്വപ്നം കാണുന്നത് ശുഭകരമാണ്. നിങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും ആസ്വദിക്കാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. ശ്രീകൃഷ്ണൻ. സ്വപ്നത്തിലെ ശ്രീകൃഷ്ണൻ അർത്ഥമാക്കുന്നത് നിങ്ങൾ ആത്മീയമായി ഉയരത്തിലെത്തുമെന്നാണ്. വിവാഹിതരാണെങ്കിൽ പങ്കാളിയുമായുള്ള സമാധാനപരമായ ദാമ്പത്യ ബന്ധം ഉണ്ടായിരിക്കുമെന്നും അവിവാഹിതരാണെങ്കിൽ അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്തുമെന്നും സൂചിപ്പിക്കുന്നു. രാധാകൃഷ്ണ സമേതനായിട്ടുള്ള ഭാവത്തിൽ സ്വപ്നം കണ്ടാൽ മനോഹരമായ പ്രണയം ഉണ്ടാകുമെന്നുമാണ്. ശ്രീരാമൻ. സ്വപ്നത്തിലെ ശ്രീരാമൻ അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ജോലികളെല്ലാം വിജയകരമായി പൂർത്തിയാക്കും എന്നാണ്. ഹനുമാൻ. ഹനുമാനെ സ്വപ്നം കാണുന്നത് എതിരാളികളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഉടൻ അവസാനിക്കുമെന്നാണ്. ഭഗവതി. എല്ലാ വിട്ടുമാറാത്ത രോഗങ്ങളും അവസാനിക്കുകയും ആരോഗ്യവും സമൃദ്ധിയും പ്രധാനമാവുകയും ചെയ്യുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
സീതാദേവി. സീതാദേവിയെ സ്വപ്നത്തിൽ കാണുന്നത് ആത്യന്തികമായി നിങ്ങൾക്ക് ഐശ്വര്യവും സന്തോഷവും ഭവിക്കും എന്നാണ്. രാധാദേവി. അവിവാഹിതരാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തമയായ ഒരു ഇണയെ ലഭിക്കുമെന്നും വിവാഹിതരാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ജീവിത പങ്കാളിയുടെ പിന്തുണയുണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു. ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയെ സ്വപ്നത്തിൽ കാണുന്നത് നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും പ്രധാനമാകുമെന്നതിൻ്റെ സൂചനയാണ്. ഗർഭിണികളുടെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ടാൽ സന്താനമായി ഉത്തമയായ ഒരു പെൺകുട്ടിയാൽ അനുഗ്രഹിക്കപ്പെടും എന്നാണ്. സരസ്വതി. സരസ്വതി ദേവിയെ സ്വപ്നം കണ്ടാൽ അതിനർത്ഥം അറിവ്, വിദ്യാഭ്യാസത്തിൽ വിജയം, ആനന്ദം, സമൃദ്ധി എന്നിവ പ്രാപ്തമാകാൻ പോകുന്നു എന്നാണ്. പാർവതി ദേവി. പാർവതി ദേവിയെ സ്വപ്നം കണ്ടാൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏത് സംരംഭത്തിലും വിജയിക്കുമെന്നാണ് സൂചന നൽകുന്നത്. നിങ്ങളുടെ എല്ലാ നല്ല കാര്യങ്ങളിലും ദേവിയുടെ പിന്തുണയും അനുഗ്രഹവും ഉണ്ടായിരിക്കുമെന്നും ഒടുവിലത് വിജയത്തിലേക്ക് നയിക്കുമെന്നുമാണ് ഫലം. മഹാകാളി. ശത്രുക്കളുടെ മേൽ വിജയം നേടാൻ സാധിക്കുമെന്നാണ് കാളീദേവിയെ സ്വപ്നം കാണുന്നതിൻ്റെ സൂചന. കൂടാതെ നിങ്ങൾക്ക് കാളിയുടെ അനുഗ്രഹവും സംരക്ഷണവും പ്രധാനമാകുമെന്നും നിങ്ങളുടെ വിജയം ആസന്നമാണെന്നും കുറിക്കുന്നു.